യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ ഇരുന്നൂറ് അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ ആദരിക്കുകയും അവർക്ക് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്തു. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഇന്ത്യ ഏരിയയിലെ റീജിയൻ ത്രീന്റെ കീഴിലുള്ള ഡിസ്ട്രിക്ട് ത്രീയുടെ ആഭിമുഖ്യത്തിൽ ഡിസ്ട്രിക്റ്റിലുള്ള ഇരുപത്തിരണ്ട് ക്ലബ്ബുകളുടെ പരിധിയിൽ വരുന്ന അസംഘടിത മേഖലയിലെ ഇരുന്നൂറ് തൊഴിലാളികൾക്ക് രണ്ട് ലക്ഷം രൂപ വീതമുള്ള ഇൻഷുറൻസ് പരിരക്ഷയും ആദരവും നടത്തി. ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ international president doctor K C Samuel ഉദ്ഘാടനം ചെയ്തു. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ കാർഷിക വളർച്ചയ്ക്കും നാടിന്റെ വികസനത്തിനും ചെയ്യുന്ന സേവനങ്ങൾ വളരെ പ്രശംസനീയാർഹമാണെന്ന് ഡോക്ടർ കെ സി സാമുവൽ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ പങ്കെടുത്ത ഇരുന്നൂറോളം തൊഴിലാളികൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. ഇരുന്നൂറ് തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം Young Minds International India area president Anto K Antony നിർവഹിച്ചു. India area secretary Michael K Michael, regional chairman K Ranjith Kumar, international programme director C V Haridasan എന്നിവർ തൊഴിലാളികൾക്ക് പൊന്നാടയണിയിച്ച് ആദരിച്ചു. Regional secretary Rajesh Gopal, regional treasurer Pramod, district bulletin editor Ranjith Raghavan, district സെനറ്റർമാരായ M D Prakashan, advocate M K Venugopal, Sreekandapuram press forum പ്രതിനിധി ഷിജു, ഡിസ്ട്രിക്ട് അസോസിയേറ്റ് സെക്രട്ടറി ജോസഫ് മാത്യു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റും ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് നൽകുവാൻ സഹായിച്ച ആലക്കോട് യങ് മൈൻഡ്സ് ക്ലബിനുള്ള ഉപഹാരം ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് നൽകി. District secretary C V Vinod Kumar ചടങ്ങിൽ സ്വാഗതവും ഡിസ്ട്രിക്ട് ട്രഷറർ ബിജു ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു. സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഒരു വ്യക്തിയായ ഞാൻ, when I went to the church, the bishop also was there. അപ്പൊ ബിഷപ്പ് പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ ബിഷപ്പ് പറഞ്ഞു, നിങ്ങളെല്ലാം ഒന്നുകൂടി ജനിക്കണം. അത് കേട്ട് ഞാൻ മിണ്ടാതെ ഇരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.